ഇതിൻ്റെ അടിയിൽ ചരട് വെക്കാനുണ്ട്. ചാർജ് ഉണ്ടായില്ല. മുപ്പതേ ടോപ്പ് അടിക്കാനുള്ള ഗായ്സ്, നമ്മ നൈസായിട്ടൊരു സീറ്റ് കവർ അടിച്ചിട്ടാ. ഏ പൊളിയായി, അടിപൊളി സാധനം ഉണ്ടാ. ഞാൻ ഇട്ട് നോക്കി, ഇട്ട് നോക്കിയാൽ വഴുക്കായതുണ്ട്. സീറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിരിക്കാം, ഇതിൻ്റെ ഇങ്ങനെ വരും കേട്ടോ. ഇപ്പോൾ കുറച്ച് പണിയും കൂടി ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ചരട് വെക്കാനുണ്ട്. നൂല് വെച്ചിട്ട് ഇത് തുളച്ച് ഇതിലും കൂടി ഇങ്ങനെ ടൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴേ കറക്റ്റ് ഫിറ്റ് ആവുള്ളൂ. എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഫുള്ളടിക്കണ വീഡിയോ എടുത്തില്ല കേട്ടോ. സക്സസ് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായില്ല. ഇതടിക്കണ ഞാൻ എന്തായാലും എടുക്കാം കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ തയ്ച്ചത് സാധാ തയ്യൽ മെഷീനാണ്. അതായത് കണ്ടോ, സാധാ തയ്യൽ മെഷീൻ്റെ അകത്ത് ഇത് നൂലൊക്കെ കയറ്റി ആ നൂലേനായിട്ട് ഇടാം. സംഭവം കുഴപ്പമില്ല കേട്ടോ, സാധനം വർക്കിംഗ് ആണ്, തയ്ക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും അടുത്ത പണിയൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഓക്കെ മച്ചാന്മാരെ, ഇതുണ്ടോ നമ്മൾ നേരത്തെ അടിച്ച സീറ്റാണ്ട്, അത് ഞാൻ പിടിപ്പിച്ചിട്ടാ. നേരെ ഫോണിൽ ചാർജ് ഉണ്ടായില്ല. ഇപ്പം അതെ ടോപ്പ് അടിക്കാനുള്ള ഉണ്ടോ, ഞാനിവിടെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സൈഡ് ഇതിങ്ങനെ ഒരു ഇതിവിടെ വരുന്ന പീസാണ്. പിന്നെ സെൻട്രലത്തെ പീസ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ വരും. ഇനി ഇവിടെ റെഡ് വരും. എല്ലാം കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട നമുക്ക് തയ്ക്കാം. തയ്ച്ചാലേ സെറ്റാവുള്ളൂ. തയ്ക്കണതിന് മുമ്പ് ജസ്റ്റ് ഒരളവൊക്കെ എടുക്കാനുണ്ട്. അതായത് ഒറ്റക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് രക്ഷയില്ല. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്, ഞാൻ അളവൊന്ന് മാർക്ക് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ അളവ് മാർക്ക് ചെയ്യണ്ട കേട്ടോ. ഈ മാർക്ക് ഉണ്ടോ, നമുക്ക് ഇവിടെ നിന്നാണ് ഈ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഈ മാർക്കിൻ്റെ ഇവിടെ എന്നിട്ട് വേണം ഈ പീസ് ഈ മാർക്ക് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടും. രണ്ട് സൈഡും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും തയ്ക്കാം. സീൻ ഇവിടെയൊക്കെ ആകെ ഞാൻ അലങ്കോലം ഇട്ടിട്ട് എന്താ കിടക്കണം കണ്ടാ. രണ്ടാമത്തെ സൈഡ് നമ്മുടെ തയ്യൽ മെഷീനിൽ കയറ്റാം. ഗൈസ്, ഫോൺ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടേ നോക്കാം.
നമ്മ തയ്ക്കാനുള്ള പരിപാടി തന്നെ കേട്ടോ. നമുക്ക് തയ്യൽ വലിയ വിഷമമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ചെയ്ത് പഠിക്കണേ. ഒരു സൂചി ഞാൻ ഒഴിച്ചേട്ടാ, സൂചി ഒരെണ്ണം പൊളിച്ച്. ഒരു അപ്പോൾസറി അടിക്കണ മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ പെടക്കാർന്ന് നമുക്ക് ഇവിടെ പടുതവരടിക്കാറുണ്ട്. അപ്പോൾ നമ്മ സ്റ്റിച്ച് കേട്ടാ വേണ്ട, ഇച്ചിരി കൂടെ പൊങ്ങാണ്ട് ഇപ്പോൾ വെച്ചേക്കണതിൻ്റെയാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇനി ഈ സൈഡ് പീസ് കട്ട് ചെയ്യാണ്ട് അത് ടെംപ്ലേറ്റ് എടുക്കണം കേട്ടോ. പേപ്പറിലാണ് ടെംപ്ലേറ്റ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ടെംപ്ലേറ്റ് ഇതേ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതാണ് സാധനം. ഇത് ഇങ്ങനെ വരും കേട്ടോ. കണ്ടാ, ഇതെൻ്റെ ടെംപ്ലേറ്റ്. പിന്നെ ഈ ഒരു പീസിൽ ഒരു പീസും കൂടി കട്ട് ചെയ്തിട്ട് ഈ ഒരു പീസ് ബ്ലാക്ക് കട്ട് ചെയ്യണം. സെയിം പീസ് രണ്ടെണ്ണം കട്ട് ചെയ്യണം കേട്ടോ, ഈ സൈഡ് ആ സൈഡ്. എന്നിട്ട് ഇത് ഈ രണ്ട് സൈഡും അടിക്കുക. അതടിച്ചതിന് ശേഷം നമ്മ ഇതടിക്കും കേട്ടോ. ഈ ടെംപ്ലേറ്റ് എടുക്കും, ഈ അളവ്. ഇവിടെ നമ്മ പോക്കറ്റൊന്നും വെക്കണില്ല കേട്ടോ. ഇതിലിപ്പോൾ ഓൾറെഡി കാറിൻ്റെ സീറ്റാണല്ലോ, ഇതിൽ പോക്കറ്റൊക്കെ ഉണ്ട്. നമ്മ അതിൽ പോക്കറ്റൊന്നും വെക്കണില്ല, വെച്ചിളക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇനി ഈ സാധനം കട്ട് ചെയ്യാട്ടോ നമുക്ക്. റെക്സിനൊക്കെ വലിച്ചു വാരിട്ടേക്കണേ. റെഡ് പോട്ടെ. യാ.
Maximum നമ്മ റിക്സിനൊക്കെ വേസ്റ്റ് ആക്കാണ്ടെടുക്കാൻ നോക്കണം കേട്ടോ. ഇപ്പോൾ എന്താ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് ഇവിടെ കയറ്റാൻ പറ്റുമായിരിക്കും. എന്താ ഇതിവിടെ ഇരിക്കും. അപ്പോൾ ഈ സാധനം കട്ട് ചെയ്യാട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണ്ടടാ ഗൈസ്. ഉണ്ടാ ചെയ്യേ. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി വേണമല്ലോ. ഒരെണ്ണം നമുക്ക് ഈ സൈഡിലിടാം. അപ്പോൾ ഇത് വരക്കുമ്പോൾ സൈഡ് മാറിപ്പോകട്ടോ, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. ഇനി കണ്ടാ നമ്മ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് വരേണ്ടത്. അല്ലെങ്കിൽ ഒരേ നമ്മൾ നോക്കാണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരേ സൈഡ് തന്നെ രണ്ടെണ്ണം വരും. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇനി ചെയ്യുമ്പോൾ ഇത് തിരിച്ചിട്ടിട്ട് മാർക്ക് ചെയ്യുക, എന്നിട്ട് കട്ട് ചെയ്യുക. കണ്ടാ നമ്മൾ മാർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇതന്നെ, ഇത് ഈ മാർക്കർ വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ വരക്കൂട്ടാ. വരച്ചിട്ടാണ്ട് കട്ട് ചെയ്യണം. നമുക്കറിയാൻ പാടില്ലല്ലോ, അപ്പോൾ ബിഗിനറാണ്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഓക്കെ, ഈ പണി നടക്കട്ടെ. കണ്ടോ ബാക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ സീറ്റ്. ഇത് ഹെഡ് റെസ്റ്റ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഹെഡ് റെസ്റ്റും കൂടി സെറ്റാക്കാനുണ്ട്. ഇനി അത് സാവധാനം ചെയ്യാം, അത്യാവശ്യമില്ല. ഇതും വലിയ അത്യാവശ്യമൊന്നുമില്ല, നമ്മൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഏതായാലും വണ്ടി കയറ്റുള്ളൂ. എന്നാലും സാധനം പട്ടി കയറി ഒന്ന് കടിച്ചിട്ടോട്ട് ഇവിടെ വെറുതെ കൊണ്ടുവന്ന് വെച്ചേക്കണാണ്. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് സെറ്റായി കഴിഞ്ഞാൽ ഓക്കെ ആണല്ലോ. ഇനി ബാക്കിലെ സീറ്റും കൂടി റെഡിയാക്കാനുണ്ട്. അതും നമ്മ ഈ സെയിം കളർ തീമിൽ തന്നെ അടിക്കുള്ളൂ. കുഴപ്പമില്ല, ഈ കളർ ഓക്കെ അല്ലേ? ഇതാണ് ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ. ഓക്കെ അല്ലേ ഗൈസ്? സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ. ഇനിയിപ്പോൾ അടുത്ത് മറ്റേ സീറ്റും കൂടി അടിക്കണം കൂടി ഉണ്ടാവും. നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ തയ്ക്കലും കട്ടിങ്ങും എല്ലാം കൂടി രക്ഷയില്ല. ഇവിടെ കലമ്പായിട്ട് കിടക്കണേ. മെഷീൻ ഓണായി കിടപ്പുണ്ട്. ഓഫ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തീർന്നേട്ടെ ഗൈസ്. Okay, bye.